ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എഴുപതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കുന്നത്തൂർ താലൂക്ക് സ്വാഗത സംഘ യോഗം നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി ഉദ്ഘാടനം ചെയ്തു.
ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എഴുപതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കുന്നത്തൂർ താലൂക്ക് തല സ്വാഗത സംഘം യോഗം ചേർന്നു. അഡ്വക്കേറ്റ് കെ പി മുഹമ്മദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറയിലെ വാഴക്കാടൻ ഉസ്താദാണ് അല്ല എന്ന് പറയണം എന്നുള്ള തത്വകാരൻ വാഴക്കാടൻ ഉസ്താദ്. ഞാൻ പറയുന്ന പഴയ ചരിത്രം ഏതായാലും ഇവിടെ പറയുന്നില്ല, അതൊന്ന് ഓർമ്മിക്കാൻ വേണ്ടി പറയാം. വാഴക്കാടൻ ഉസ്താദ് എന്ന് പറയുന്നത് നേരായിട്ടും മൗലിയായിരുന്നു, തർക്കമുള്ള കാര്യമല്ല. എനിക്കറിയാം, ഞാൻ ചെറിയ നാട് മുതൽ ഓച്ചിറ പള്ളിയിലും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നയാളാണ്. ആ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് നമ്മുടെ രാജ്യം അന്ന് സാധാരണഗതിയിൽ ഈ പേപ്പട്ടി കടിയും പാമ്പ് കടിയൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇതുപോലുള്ള കേസുകളെല്ലായിരുന്നു നിത്യസംഭവം. ഒരാൾ പോലും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ പാമ്പ് കടിയേറ്റോ ആ കാലം അങ്ങനത്തെ ഒരാളാണ്, അത് ചെറിയ ആളൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞത് ഇതുപോലെ അല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ നാക്ക് ഇവിടെ മുട്ടി ശരിയായിട്ട് ഉച്ചരിക്കാൻ പലർക്കും കഴിയുന്നില്ല. അല്ല എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ, അതുകൊണ്ട് അല്ല പറഞ്ഞാൽ മതി.
പട്ടാമ്പി മുഹമ്മദ് മൗലവി അധ്യക്ഷത വഹിച്ചു. ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. പാങ്ങോട് കമറുദ്ദീൻ മൗലവി, ഫളിൽ ജിഫ്രി തങ്ങൾ, അഡ്വക്കേറ്റ് കുറ്റിയിൽ ഷാനവാസ്, കൊട്ടിയം എ ജെ സാദിഖ് മൗലവി, മുഹമ്മദ് ജലീൽ പുനലൂർ, കുളത്തൂപ്പുഴ സലീം, അർഷാദ് മന്നാനി, ഭരണിക്കാവ് സലീം മൗലവി, ഖുറേഷി കുന്നത്തൂർ, കെ ഇ ഷാജഹാൻ, കോട്ടൂർ നൌഷാദ, ഷാജഹാൻ പുലയന്റെ എം, ഷാജഹാൻ പാലവിളയിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.